പറ്റിയെന്ന് വരത്തില്ല. എന്നാൽ ഞാൻ ഉയർത്തിയ ദൈവത്തോട് നിങ്ങൾ ചോദിക്കുന്നതിലും നിരക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ എന്റെ കർത്താവിന് കഴിയുമെന്ന് ബൈബിൾ വാക്യം പറയുന്നുണ്ട്. ഇന്ന് പകൽ 2024 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാപത്തിന് പരിഹാരമായി ഗോൽഗോത്തായുടെ കാൽവരി കൊൽക്കുളത്തിൽ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച ഒരു യേശു ഇന്നും ജീവിക്കുന്നുണ്ട്. അവനോട് നിങ്ങൾ ഏത് വിഷയങ്ങൾ ഷെയർ ചെയ്താലും വാസ്തവമായി നിങ്ങൾ നിരാശപ്പെടേണ്ടി വരത്തില്ല. അവൻ പരിഹാരം തന്നെ തരിക തന്നെ ചെയ്യും. അതിന് തെളിവാണ് ഞങ്ങൾ ഇത്രയും ചെറുപ്പക്കാർ. ചുമ്മാ ഇന്ന് ഈ സന്ധ്യാസമയത്ത് പല ഉല്ലസിക്കാൻ പല സൗകര്യങ്ങൾ നമുക്കുണ്ട്. ഞങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് ഉല്ലസിക്കാനും സന്തോഷിക്കാനും പല മേഖലകൾ തിരഞ്ഞെടുക്കാം. ഇന്നത്തെ യൗവനക്കാർ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിൽ നിന്ന് വേറിട്ട് ഞങ്ങളെ ഇങ്ങനെ പ്രേരിപ്പിച്ച ഘടകം ആരും പറഞ്ഞ് പ്രേരിപ്പിച്ചതല്ല, ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുക. അതുകൊണ്ട് ഇന്ന് പകൽ ഈ വൈകിയ സമയം ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട്, നിങ്ങൾ ഏത് വിഷയത്തിലൂടെ കടന്നുപോയാലും ഇന്ന് രാത്രി നിങ്ങളുടെ ഭവനത്തിൽ പോയി യേശുവിനോട് ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയാൽ ഉറപ്പായിട്ടും അവൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞങ്ങൾ ഇന്ന് അല്പസമയം നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചു ഇവിടേക്ക് ഞങ്ങൾ മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേട്ടവർ നിങ്ങൾ എവിടെ നിൽക്കുന്നവരായാലും ഏത് ജാതി മതത്തിൽപ്പെട്ടവരായാലും ഈ നാം മതം മാറുന്നതല്ല, ഈ ഹൃദയം കൊണ്ട് ഹൃദയത്തെ ദൈവത്തെ സ്വീകരിച്ചാൽ മാത്രം മതി. ഈ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതി. വാസ്തവമായി അവൻ നിങ്ങളുടെ വിഷയത്തിൽ പരിഹാരം തരും. കർത്താവായ യേശുവേ, നീ എന്റെ രക്ഷകനും കർത്താവുമായി എന്റെ ഹൃദയത്തിലേക്ക് വരണമേ. ഇന്ന് മുതൽ നിന്നെ ഞാൻ എന്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നു. എന്റെ ജന്മകർമ്മ പാപങ്ങളെ യേശുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. അങ്ങനെ അങ്ങയുടെ മകനായി മകളായി ജീവിക്കുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എന്റെ വിഷയങ്ങളെ എല്ലാം കർത്താവ്, എന്റെ കുടുംബത്തെ, എന്റെ തലമുറകളെ, എന്റെ ജോലി വിഷയങ്ങളെ, എന്റെ എല്ലാ ഫാമിലിയെ കർത്താവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നീ എന്റെ ഈ വിഷയം ഏറ്റെടുത്താൽ എനിക്ക് വാസ്തവമായി ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞതുപോലെ, ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞ ഇന്ന് യുവാക്കൾ ഇവിടെ നിന്ന് പ്രസംഗിച്ചതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി യേശു ചെയ്യണമേ എന്ന് നിങ്ങളൊരു വാക്ക് പറയാൻ കഴിയുമെങ്കിൽ വാസ്തവമായി ഈ സന്ദേശം കേട്ട ആരും നിരാശപ്പെടേണ്ടി വരത്തില്ല. ഞാൻ 100% ഉറപ്പ് തരുന്നു. നിങ്ങൾ വാ തുറന്ന നാമത്തോട് ചോദിച്ചാൽ വാസ്തവമായി നിങ്ങളുടെ ജീവിതത്തിന് പരിഹാരമുണ്ടാകും. അതുകൊണ്ട് സന്ദേശം എല്ലാവരെയും ക്രിസ്തുയേശു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വാക്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് കർത്താവേ കൊല്ലം പട്ടണത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശബ്ദപരിധി ഞങ്ങൾ ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ ജനങ്ങൾക്ക് വേണ്ടി നീ ഞങ്ങളോട് പറഞ്ഞതാണ് ലോകം മുഴുവൻ പോയി ഇന്ന് സുവിശേഷം അറിയിക്കണമെന്ന്. കർത്താവ്, ആ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ ജനത്തിനോട് കർത്താവ് പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവ് ശബ്ദം കേൾക്കുന്ന ഏത് വ്യക്തികളും ഏത് അവസ്ഥയിലൂടെ, ഏത് ഭാരത്തിലൂടെ, ഏത് വേദനയിലൂടെ, ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും അവർക്ക് വേണ്ടി കർത്താവ് ദൈവത്തിന്റെ കരം ചൊരിയണമേ. ദൈവം അവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലി തുറന്നു കൊടുക്കണമേ. രോഗത്താൽ ഭാരപ്പെടുന്നവർ കർത്താവിന്റെ കരം വേണ്ടി സൗഖ്യമാക്കണമേ. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അവർ ക്ലേശങ്ങളിൽ വിടുവിക്കണമേ. കുടുംബത്തിന്റെ തകർച്ച അനുഭവിക്കുന്നവരെ കർത്താവ് വിടുവിക്കുമാറാകണമേ. ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരെല്ലാവരും അനുഗ്രഹിക്കുമാറാകണം പ്രാർത്ഥിക്കുന്നു. ഈ പട്ടണത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വം കൊണ്ട് നിറയണം. പ്രാർത്ഥനകൾക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.